ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ആകെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഒരു പേര് നൽകി കേന്ദ്രത്തിലെ സംഘി സർക്കാർ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ആകെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബിജെപി ഗവൺമെന്റ് തൊഴിലുറപ്പിനെയും അതിലെ ജോലിയെടുക്കുന്ന ജനങ്ങളെയും വളരെയധികം വേദനിപ്പിച്ചുകൊണ്ടാണ് ഓരോ കാലഘട്ടത്തിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ പേര് എവിടെ മായ്ച്ചു കഴിഞ്ഞാലും ഇന്ത്യയിലെയും കേരളത്തിലെയും ഈ കൊച്ചു പയ്യോളിയിലെയും ജനങ്ങളുടെ മനസ്സിൽ എന്നും ഗാന്ധിജി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ജനാധിപത്യത്തിന്റെ വേരോട്ടത്തിലൂടെ
ലഭ്യമാകാത്ത എത്രയോ ആളുകൾ എപ്പോഴും വളരെ തുച്ഛമായ തൊഴിൽ ദിനങ്ങളെ കിട്ടുന്ന സാഹചര്യവും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുമുണ്ട്. 100 ദിവസം തൊഴിൽ നിർബന്ധമായി കൊടുക്കണമെന്നുള്ള പദ്ധതിയുമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. നേരത്തെ കഴിഞ്ഞ ബഡ്ജറ്റായാലും അതിനു മുമ്പിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റായാലും തന്നെ തൊഴിലുറപ്പിന് വേണ്ട തരത്തിലുള്ള വിഹിതം നൽകുന്നില്ല എന്ന ആക്ഷേപവും പാർലമെന്റിൽ ഉയർന്നു വന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്കറിയാം. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഗാന്ധിയുടെ പേര്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിയെ തമസ്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഗാന്ധിയുടെ പേര് മാറ്റിക്കൊണ്ട് ഒരു പുതിയ പേര് നൽകിക്കൊണ്ടാണ് ഒരു ബില്ല് അവതരിപ്പിച്ചു കൊണ്ടുവന്നത്. സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ തമസ്കരിക്കുക എന്ന ഗൂഢലക്ഷ്യം വെച്ചു ഇന്ത്യയുടെ രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഏതൊക്കെ തരത്തിൽ ഇഴിച്ച് എത്തി കാണിക്കാനും അവരെ ചരിത്രത്തിന്റെ ഭാഗത്തുനിന്ന് മാറ്റാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണത്തിന്, വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരണത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അവസാനം നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ആ ഓർമ്മകൾ പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അതിന്റെ പേര് മാറ്റിക്കൊണ്ട് പുതിയൊരു സംഭവവുമായി, പുതിയൊരു തൊഴിലുറപ്പ് പദ്ധതിയുമായി വന്നിട്ടുള്ളത്.
കോടാനുകോടി ജനങ്ങളാണ് ദൈനംദിനം പണിയെടുത്തുകൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ടുവരുന്നത്. ആ പരിപാടിയെ, ആ സംരംഭത്തെ വിദേശ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ സോണിയാഗാന്ധിയും അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും എല്ലാവർക്കും ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 100 ദിനത്തിൽ കൂടുതൽ, 150, 200 ദിവസത്തിനിടയിൽ ജോലി കൊടുക്കാൻ വേണ്ടിയാണ് അതിന്റെ അമെൻഡ്മെന്റിലൂടെ വന്നിട്ടുള്ളത്.